Hello friends, welcome back our channel. ഇപ്പോൾ ഇത് ഡിസംബർ മാസം 2025-ന്റെ അവസാനം. എല്ലാ ഡിസംബർ മാസം പിറക്കുമ്പോഴും നമ്മുടെ മനസ്സിലെന്നും അനേകം സ്റ്റാറുകൾ വിരിയുകയും കൂടെ പ്ലം കേക്കിന്റെയും ക്രീം കേക്കുകളുടെയും മധുരം നമ്മുടെ നാവിൽ ഊറുകയും ചെയ്യും. എന്നാൽ ഈ പ്ലം കേക്കിന്റെയും നമ്മുടെ ക്രീം കേക്കുകളുടെ ഉത്ഭവം അല്ലെങ്കിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. എങ്ങനെയാണ് ക്രിസ്മസ് കാലത്ത് നമ്മുടെ ഈ പ്ലം കേക്കുകളായാലും ക്രീം കേക്കുകളൊക്കെ ഉത്ഭവം എങ്ങനെ, എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസകളും അതുപോലെ തന്നെ നല്ലൊരു പുതുവർഷ ആശംസ ഇപ്പോൾ തന്നെ നേരുകയാണ്. കാരണം ഏകദേശം നമ്മൾ ഡിസംബർ മാസത്തിലായതുകൊണ്ട് അറിയാം, 25-ന് ക്രിസ്മസ് ആണ്. 25 കഴിഞ്ഞാൽ ആകെ 5 ദിവസം നമുക്ക് പുതു വർഷം പിറക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് എല്ലാവർക്കും പുതുവർഷം ആശംസിക്കാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറയുന്ന കേക്കിന്റെ ഒരു കേക്ക് വന്ന വഴി, കേക്കായിരുന്നു ആദ്യമെന്നും കേക്കിന് മുമ്പ് എന്താണെന്നും ഞാനിതിൽ പറയുന്നുണ്ട്, എവിടെ നിന്നാണ് വന്നതെന്നും എന്തൊക്കെ പറയുന്നുണ്ട്. പിന്നെ കേൾക്കാം. അപ്പോൾ ചെറിയ അതൊരു ഓഡിയോ ആയി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഓഡിയോ കേട്ടിട്ട് വരാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ കേക്ക് ക്രിസ്മസ് കാലം വരവറിയിക്കുമ്പോൾ ബേക്കറികളെ ചില്ല് കൂടാരങ്ങൾക്കുള്ളിൽ അതിമനോഹരമായ വർണ്ണങ്ങളോടുകൂടി നമ്മളെ ആകർഷിപ്പിക്കുന്ന കേക്കുകൾ. ആ കേക്ക് കേക്കിലേക്ക് എത്തിയ കഥയാണ് ഇന്ന് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പറയുന്നത്. ക്രിസ്മസ് കേക്കുകൾ ഉണ്ടായി വന്നത് ഇംഗ്ലണ്ടിലാണ് എന്നാൽ അതിന്റെ ചരിത്രം തന്നെ വിശേഷിപ്പിക്കും. പക്ഷേ എങ്ങനെയാണ് ഈ കേക്ക് എന്ന സാധനം എത്തിയത്? കേക്കിന് മുൻപ് എന്തായിരുന്നു ക്രിസ്മസിന് കഴിച്ചത്? ക്രിസ്മസിന് കേക്ക് തന്നെയാണോ കഴിച്ചത്? അങ്ങനെ നമുക്ക് സംശയം ഉണ്ടാവും. ആദ്യകാലം നമ്മളിപ്പോൾ കഴിക്കുന്ന പല മധുര പലഹാരങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച സാധനങ്ങളായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലും എവിടെ നിന്നാണ് കേക്ക് ഉത്ഭവിച്ചതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലണ്ടിലാണ് അതിന്റെ ഉത്ഭവമെന്നാണ് പറയാറ്. അപ്പോൾ ആദ്യകാലത്ത് ക്രിസ്മസിന് കേക്കുകളല്ല കഴിച്ചിരുന്നത്. അന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്മസിന്റെ നൊയമ്പ് തുറക്കുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അതിന് ക്രിസ്മസ് തലേന്നാണ് ആ നോമ്പ് തുറക്കുന്നത്. അന്ന് പ്ലം പോറിഡേജ് എന്ന ഒരു സ്പെഷ്യലായിട്ടൊരു കഞ്ഞിയാണെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്പെഷ്യൽ കഞ്ഞി പിന്നീട് കാലത്ത് അത് ആദ്യം കഞ്ഞി ആയിരുന്നു. അതിൽ അത് ഓട്സൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞിയായിരുന്നു. പിന്നീടത് കാലങ്ങൾക്ക് ശേഷം ആ ഓട്സിൽ അവർ ഡ്രൈ ഫ്രൂട്ട്സ്, ചില ഉണക്ക് പഴങ്ങളും അതുപോലെ മാംസവും തേനൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നത്. പിന്നീട് അവ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഓട്സിന് പകരം ധാന്യപ്പൊടികളും മറ്റൊക്കെ ഉപയോഗിച്ചു അവരതിനെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇതിനിടയിൽ പല പ്രശ്നങ്ങളും അവിടെ അരങ്ങേറി. അപ്പോൾ ആ കഞ്ഞി വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കുന്ന കഞ്ഞീനെ കഞ്ഞി എന്നല്ല പറഞ്ഞത്, കഞ്ഞി അങ്ങനെ അത് പുഡിങ് എന്ന രീതിയിലൊരു ഇതാകും. പക്ഷേ അത് അന്ന് കഴിക്കില്ലായിരുന്നു. വെച്ചാൽ Xmas ദിനത്തിലല്ല ഇത് കഴിക്കുന്നത്. ഇത് കഴിക്കുന്നതിനും സമയമുണ്ടായിരുന്നു. കാരണം ക്രിസ്മസിനല്ല അന്ന് ആ കഞ്ഞി കഴിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു 12th night എന്നൊരു ദിവസം ഉണ്ടായിരുന്നു. അത് ഏകദേശം ജനുവരി 5-നാണ് നടക്കാറ്. Xmas കഴിഞ്ഞ് ജനുവരി 5-ാം തീയതിയാണ് ഈ 12th night വരുന്നത്. അവിടെയാണ് ഇത് കഴിച്ചിരുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്നും ചെയ്തില്ലായിരുന്നു. അങ്ങനെ അവിടെ അതിനിടയിൽ ചില യൂറോപ്പിൽ 16-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ പ്രൊട്ടസ്റ്റന്റുകൾ Xmas ആഘോഷങ്ങൾ എതിർത്തിരുന്നു. ആ സമയത്ത് കേക്കിലോട്ട് വെച്ചാൽ കേക്ക് വന്നതെങ്ങനെയാണ്, ഈ ഓട്സ് മാറി അരിപ്പൊടിയും ധാന്യപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്ത് അവർ എടുത്തു. അതാണ് പിന്നീട് ക്രിസ്മസിൻ്റെ വെച്ചാൽ ഈ 5-ാം ദിവസം വെച്ചാൽ 12th night ദിവസം ശരിക്കും അവർ നിരോധിച്ചത് കൊണ്ട് അവരെന്താക്കി, അത് മാറ്റി Xmas ദിനത്തിലിത് ഭാഗിച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ Xmas കേക്കിൻ്റെ ഉത്ഭവം. ആ പുഡിങ്ങിനെ കഞ്ഞി മാറി, കഞ്ഞിയല്ല പ്ലം പോച്ച് എന്ന പ്ലം പോറിഡ്ജ്, ഇതിൻ്റെ എൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിയാണോ എന്നറിയില്ല, പക്ഷേ പ്ലം പ്ലോറിഡച്ച് എന്നാണ് അതിൻ്റെ കഞ്ഞിയുടെ പേര് പറഞ്ഞത്. പിന്നീട് ബേക്ക് ചെയ്ത് ധാന്യപ്പൊടികളിട്ട് ബേക്ക് ചെയ്ത് കഴിച്ചു. അതിനെ ഈ 16-ാം നൂറ്റാണ്ട് കാലത്തിൽ ഇവർ ഈ 12th night ടൈമിൽ നിരോധിച്ചു. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റുകളാണ് ഈ Xmas ആഘോഷം എതിർക്കാൻ തുടങ്ങിയത്. ഈ കേക്കിന് കേട്ടോ, ഈ കേക്കിന് അവർ 16-ാം നൂറ്റാണ്ടിൽ വിലക്ക് ഏർപ്പെടുത്തി. 1960-ൽ ഇംഗ്ലണ്ടിൽ ലോർഡ് ഒലിവർ ക്ലോവലും മറ്റു പ്യൂരിറ്റന്മാരും ഈ ക്രിസ്മസിനെ നിരോധിച്ചു. പക്ഷേ ആ വിലക്കുള്ള കാലഘട്ടത്തിലും അവർ Xmas ആഘോഷിക്കുകയും കേക്കുകൾ നിർമ്മിച്ച് വിൽക്കുകയൊക്കെ ചെയ്തു, കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കേക്കിൻ്റെ ഉത്ഭവം. വെച്ചാൽ കഞ്ഞിയിൽ രൂപപ്പെട്ട് കഞ്ഞി മാറി ആ കഞ്ഞി പിന്നീട് കേക്കായി ഇതാകുകയും ചെയ്തു. അതിനെ പിന്നെ ഈ 18-ാം നൂറ്റാണ്ടിൽ വിക്ടോറിയ രാജ്ഞി ഈ 12th night നിരോധിച്ചു. അപ്പം അതും കൂടി ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ Xmas കേക്ക് വെച്ചാൽ നമ്മളിപ്പോൾ കാണുന്ന ഈ കേക്കുകൾ ശരിക്കും ആ സമയത്ത് വെച്ചാൽ ഈ Xmas കാലഘട്ടത്തിൽ തന്നെ മുറിക്കാനൊരു കാരണം അതായിരുന്നു. ശരിക്കും ഈ ബിസിനസ്സുകാരാണ് കേട്ടോ ഇത് Xmas കാലഘട്ടത്തിലേക്ക് മുറിക്കാനൊരു വിഭവമാക്കി മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ. കാരണം അതിലേക്ക് അതിനെ ഈ 12th നൈറ്റിനെ മുറിക്കുമ്പോൾ അവർക്ക് വ്യാപാര മേഖല വളരെയധികം ഊർജ്ജസ്വലം ഉണ്ടായിരുന്നു, കച്ചവടം കൂടുതൽ നടന്നിരുന്നു. അപ്പോൾ അങ്ങനെ അതിനെ അവർ ഇത് നിരോധിച്ച ശേഷം പിന്നെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിനുവേണ്ടി അവർ ഈ Xmas ദിനത്തിൽ ഇത് മുറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആളുകളെ എത്തിക്കുകയും വിപണിയിലേക്ക് എത്തിച്ച് കേക്കുകൾ മുറിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പ്ലം കേക്കുകൾ വിപണിയിലെത്തിയത്. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്നത് ഒരു 141 വർഷങ്ങൾക്ക് മുമ്പാണ്. അതുണ്ടാക്കിയതും നമ്മുടെ തലശ്ശേരി, കണ്ണൂർ തലശ്ശേരിയിലെ മാമ്പള്ളി ബാപ്പു എന്ന ഒരു ബിസിനസ്സുകാരനാണ് ഇത് കേരളത്തിൽ ആദ്യമായിട്ട് ഇതാക്കി. അദ്ദേഹം ബ്രിട്ടീഷ് പ്ലാന്റായ ഒരു ഇതിലേക്ക് പോയിട്ട് ആദ്യം ഇതിൻ്റെ ചെറിയ കഷ്ണം രുചിച്ചു. അങ്ങനെ രുചിച്ച പലഹാരത്തിൻ്റെ രുചിയിൽ അദ്ദേഹം ഇവിടെ കണ്ണൂർ തലശ്ശേരിയിൽ വന്നിട്ട് അദ്ദേഹം ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അങ്ങനെയാണ് കേരളത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും കേക്കിന് ഉത്ഭവം വന്നത്. സ്വാദേറിയ ഈ കേക്ക് കേരളത്തിലെത്തിയത് ഒരു പ്രധാന ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ് ഈ മമ്പള്ളി ബാപ്പു എന്ന തലശ്ശേരിക്കാരനായ ബിസിനസ്സുകാരൻ. അദ്ദേഹം ഇംഗ്ലണ്ടിലായിരുന്നു, ബ്രിട്ടനിലല്ല, സോറി, ഇംഗ്ലണ്ടിൽ നിന്നാണ് ആ കേക്കിന് സ്വാദ് അറിഞ്ഞത്. അത് അദ്ദേഹം ഇവിടെ വന്ന് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇവിടെ ഉണ്ടാക്കി നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഈ Xmas കാലത്തെയും നമ്മുടെ പിറന്നാൾ ആഘോഷങ്ങൾക്കൊക്കെ നമ്മുടെ മധുരമായി നൽകുന്ന കേക്ക് അങ്ങനെയാണ് ഉത്ഭവിച്ചത്. ഒരുപക്ഷെ ഈ മാമ്പള്ളി ബാപ്പു എന്ന വ്യക്തി അങ്ങനെ പോയി വിദേശത്ത് നിന്ന് കണ്ടുപിടിച്ച് ഇവിടെ എത്തിയില്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ചിലപ്പോൾ കേരളത്തിലൊന്നും ഈ സാധനം ഉത്ഭവിക്കാൻ കാര്യം ഉണ്ടാവില്ല. കാരണം അദ്ദേഹം അവിടെ പോയി രുചിച്ച ആ ഇതാണ് ഇവിടെ നമ്മുടെ ക്രീം കേക്കുകളായാലും നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ഒരു Xmas കാലഘട്ടത്തിൽ എന്നും മധുരമുള്ള ഓർമ്മകൾ തരുന്നത് സാധാ പ്ലം കേക്കുകളായാലും, പ്ലം കേക്കിൽ നിന്നാണ് ക്രീം കേക്കുകൾ ഉത്ഭവം വന്നതെങ്കിലും ശരിക്കും നമ്മൾ പ്ലം കേക്കാണ് ഇവിടെ വന്നത്. അതിനുശേഷം ക്രീമുകളായി ഇപ്പോൾ ഓരോ വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ഇത് വരുന്നു. എന്തെല്ലാം രീതിയിൽ കേക്ക് നിർമ്മിക്കുന്നുണ്ട്. ഈ ഒരു ഏകദേശം ഒരു ഒക്ടോബർ മുതൽ ജനുവരി മാസം വരെ വ്യാപാര മേഖലയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ഭക്ഷ്യപദാർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് കേക്കിനെ തന്നെ പറയാം. കാരണം കേക്ക് അത്രത്തോളം മധുരവും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ അതിനാണ് കൂടുതലായിട്ട് വിപണനം ചെയ്യുന്നത്.
അപ്പോൾ ഓഡിയോ കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളതിൽ ചില ഭാഗത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ ആ തെറ്റും തിരുത്തി തരിക. നമുക്കറിയാവുന്ന കാര്യം നമ്മൾ വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാരും വേദനിപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുവാണ്. പിന്നെ നമ്മളറിയുന്ന നമുക്ക് ഗൂഗിളും അല്ലാതെ നമ്മൾ അന്വേഷിച്ചു കിട്ടിയ അറിവ് വെച്ച് നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു Xmas ആശംസകളും അതുപോലെ തന്നെ നല്ലൊരു പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.